കൊണ്ട് ഷെസു കാട്ടിത്തണ്ടാണ് നല്ലൊരു താറാവിനെ ചുണ്ട് കടിച്ച് മുറിച്ചിടും. എങ്ങനെയാ? ആ ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് മിഹ്റാജ് നോമ്പിൻ്റെ ദിവസമാണ് കേട്ടോ. നോമ്പൊക്കെ നോറ്റാണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സമൂസയും പത്തിരിയും ഒക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല ഉറക്കിയെന്ന് കേട്ടോ. ഉറങ്ങി വെച്ചിരുന്നപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പത്തിരിക്കെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. പത്തിരി ചുട്ട് കൊടുക്കാം, അല്ല ഇട്ട് കൊടുക്കാം. എന്ത് ചെയ്തോ? പത്തിരിയൊക്കെ നന്നായിട്ട് പൊള്ളിച്ചൊക്കെ വരുന്നുണ്ട്. സമൂസ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓയിൽ പൊട്ടിച്ചിട്ടാണല്ലോ. ഓയിലില്ല,
ചട്ടി ചൂടായി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കുറച്ച്.
എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് സമൂസ ഇട്ട് കൊടുക്കാം.
കൈ കൊണ്ടിട്ടല്ല തന്നെ പേടിയാണ്. ഇത് ഓയിൽ കടിയോ.
നമ്മളിന്ന് സമൂസ ചുറ്റിയിടുന്നത് വെള്ളം വെച്ച് കണ്ട മൈദക്ക് പകരം.
ഇന്നലെ വൈകിട്ട്
ഇന്നലെയും മറന്ന് വീഡിയോ എടുക്കാൻ, ഇന്നും മറന്ന്. ഞാനൊരു ഭാഗം വന്നിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം.
ഇന്നലെ ഫ്രീസറിലൊക്കെ ഉണ്ടല്ലോ.
ഇതിപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്നലെ നമ്മൾ കണ്ടെയ്നർക്ക് മാറ്റി വെച്ചത് വേറെ ഉണ്ട് കേട്ടോ. ഇവിടെ
ഇത് വന്ന ഫസ്റ്റ് പോലാവോ.
അത് എടുക്കണേ. എന്താണ് പത്തിരി ചുടൽ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്.
എന്താടാ തുറക്കാനുണ്ട്.
ചുട്ട് കഴിയാറായിട്ടുണ്ട്. ഇതും കൂടെ ഉള്ളൂ.
ഇങ്ങോട്ട് പോ. എന്റെ മുന്നേ കുറച്ച് ചെറുത്തേടെ കണ്ണാ
ഇവിടെ രണ്ട് കുട്ടികളുണ്ട്, രണ്ടാൾക്കും ഭയങ്കര തല്ലാണ്.
ഒന്നൊന്നിന്റെ പുറത്തേക്ക്.
ഷെസു പോയി കണ്ട് ചെറുതിൻ്റെ പുറത്തിരിക്കും, അത് തവളയാണ് എന്നൊക്കെ പറഞ്ഞ്.
ഷെസുവാ ഓളിനോട് നിന്നോ നിന്നോ പറഞ്ഞ് നിർത്തിയതാണ്. എൻ്റെ കുട്ടീൻ്റെ അക്രമം കണ്ട് ഓൾ നിന്ന് ഇങ്ങോട്ട് തന്നെ പോയിപ്പിച്ചു. എല്ലാം കൂടിയാണ് കേട്ടോ. എന്താ സമൂസ പൊരിച്ച് പോരുന്നുണ്ട്. പത്തിരി ചുട്ട് കഴിഞ്ഞ്
വാങ്ങ് കൊടുക്കാനായിക്കണ.
സമയം 6:15.
ഇവിടെ വാങ്ങി ഞാൻ ജ്യൂസ്.
അങ്ങനെ ഓരോന്ന് വന്നിട്ടുണ്ട്. ഭയങ്കര ബഹളാണ്. ഷെസുവാ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് മക്കളെ.
ഇങ്ങനെ ഒരു vlog എടുക്കുന്ന എന്താണ്?
ഇതുവരെ ഇവിടെ ഇല്ലാത്ത പോലെയാണ്. തണുപ്പോ? ജ്യൂസിന് വേണ്ടിയിട്ട് ഈത്തപ്പഴം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസ് എടുക്കുകയാണ്.
അതൊക്കെ സാധനടാ.
അതുകൊണ്ട് ഷെസു കാട്ടിത്തണ്ടാണ് നല്ലൊരു താറാവിനെ ചുണ്ട് കടിച്ച് മുറിച്ചെടുത്തു. അതിന്റെ പീപ്പിയോടടി ആവണില്ലല്ലോ, അവിടെ ഓട്ടായില്ലേ.
ഓട്ടല്ലേ.
അവിടെ ഒന്നും അറിയാത്തവര് ഇരിക്കണണ്ടാ. ഇതാരെ കേടെടുത്തി കൊക്ക. ഈത്തപ്പഴം ഇട്ടിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോവാ പുറത്തടുക്കളേക്കട്ടോ. അപ്പോൾ സമൂസ പൊരിക്കലും കഴിഞ്ഞു, ജ്യൂസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പണിയൂടെ ബാക്കിയുണ്ട്, ചായ ഉണ്ടാക്കാൻ. ചായക്ക് വെള്ളം വെക്കുന്നുണ്ട്. സമൂസ പൊരിച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങിക്കണേ പപ്പടം. എന്താണ് പപ്പടം? രസമുണ്ടാ? എങ്ങനെയുണ്ട്? ഞാൻ തിന്നൂടെ? രസമുണ്ടാ? സൂപ്പർ ഉണ്ട് പറഞ്ഞാ എങ്ങനെയാ? ആ ആ താറാവിനെ അവൻ കൊന്നു. ആരാ താറാവിനെ കൊന്നേ? വെള്ളം തിളക്കുന്നുണ്ട്, പൊടിയിട്ട്. നോമ്പ് പറഞ്ഞിട്ട് എനിക്ക് കാണട്ടെ, എനിക്ക് പോവാൻ ഇന്നലെ വന്ന് കൂടിയിരിക്കണേ. കൊടുക്കുന്നുണ്ട് നോമ്പുറക്കം. കുട്ടികളൊക്കെ കളിക്കാൻ പോയി വന്നിട്ടുണ്ട്.
ഒരാളോട് ഫ്രിഡ്ജൊക്കെ വന്നിട്ട് എന്നിട്ട് ബാ.
നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് നമുക്ക് ജ്യൂസ് അടിക്കാം.
ആദ്യം തന്നെ.
കുട്ടികൾ വിങ്ങോ.
ഇങ്ങനെ വെച്ച്
ഇവിടെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് സമൂസ കഴിക്കാം, ടേസ്റ്റ് നോക്കട്ടെ.
കൊണ്ടുവരടോ, ഇതൊക്കെ മൂടി റെഡിയാക്കി വെച്ചാട്ടെ. പണി മുഴുവനാക്കട്ടെ. നിങ്ങൾ ഇവിടെ തരാ.
ചിക്കൻ സമൂസ ഉണ്ടോ?
ഇതാ എല്ലാവരും ഒരുങ്ങി നോക്കിയാൽ മതി. നിങ്ങൾക്കൊക്കെ ക്ലാസ് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അവിടെ എൻ്റെ ബാക്കിൽ കപ്പ്.
എല്ലാവരും സോസ് ഊതി തിന്നണ പോനിക്ക് വേണം. സോസ് മാത്രമാണ് ഇനി.
സോസ് മാത്രം.
രസമുണ്ട് സമൂസ അല്ലോ?
Okay, super.
Glass ചായയും കൂടി കുടിക്കട്ടെ, ചൂടുള്ള.
ഇത്
ആ അവൻ്റെ ജ്യൂസ് കുടിച്ചോ.
സമൂസ.
പോകുമ്പോടാനുള്ളതാണ്. ഇതൊന്നും എനിക്ക് കൊണ്ടുപോകണ്ട കേട്ടോ. ഇനി മേലെ കുറച്ച് ഡ്രസ്സുകൾ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. ഇതില്ലേ, ഇത് വരുമ്പോൾ കൊണ്ടുപോകും.
ഏത്?
സെന്റർ.
ഏ സാധനം?
ഈ മാക്സി.
ആ.
ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് ഇടാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാട്ടോ. അതൊക്കെ മുകളിലൊക്കെ തിരുമ്പി തോരട്ടതും ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ എടുത്ത് കൊണ്ടുവന്ന് ബാഗിലാക്കുകയാണ്. ബാഗിൽ ഗ്യാപ്പില്ല. എന്താ ഞാൻ എന്താണ് എന്താ നമ്മളെ ബാഗിലിട്ടാളാ, അത് കൊണ്ടുപോവാ. എനിക്കിടാനുള്ളതാണ്.
ആ, നല്ല മൂഡ് ഇതായിരുന്നു.
പമ്പേഴ്സും ഇതൊക്കെ ഇട്ടിപ്പോ തന്നെ റെഡി ആയി നിന്നോ ബേബി. ഇനി പത്തിരിയും ചായയും കൊടുക്കാൻ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അച്ഛനാ. അപ്പൊ നമുക്ക് പത്തിരി നിനക്ക് അപ്പു വേണേ ഇവിടെ ഇരുന്നോ? അപ്പു വേണോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ ഉടനെ കാട്ടി ഫ്രിഡ്ജ് പറഞ്ഞപ്പോ എന്റെ മോനും മുട്ട പൊട്ടിച്ച്. അപ്പൊ പിന്നെ ഒരു ഓംലേറ്റും കൂടി തിന്നേണ്ട ഗതി വന്ന്. ഞാൻ ചായ അടിച്ച് കഴിഞ്ഞു. ഇവിടെ ഒരാൾ ചാരി ഇരുന്ന് ചായ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ
ഫോൺ.
ഇങ്ങനെയുണ്ട് വല്യപ്പ, ടേസ്റ്റ് ഉണ്ടോ? ഡാഡിയുടെ കൂടി വന്ന് ഷെസു അപ്പ വന്നേ. ഇപ്പൊ കൊണ്ടുപോവാൻ ആള് വന്ന്, കൊണ്ടുപോവാൻ ആള് വന്ന്.
കയ്യിൽ കൂടി വെള്ളമൊഴിച്ചേ.
അബ്ബ വന്നിക്കണേ.
ചെറുതോ?
അത് കലാശക്കൊട്ടാണ്.
കിട്ടൂല.
നിങ്ങൾ വരുന്നുണ്ടോ? ഇത്ര പെട്ടെന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
നാളെ.
അത് തിന്നു കഴിഞ്ഞ് വന്നു വല്യപ്പാ അപ്പൊത്തിന്.
ആ മതിയേക്ക് വരികയാണ്.
ആ.
ബേബി പത്തിരി ഉണ്ടാക്കൂല, എനിക്ക് എന്നും ദോശ ഉണ്ടാക്കി തരും, എന്തൊക്കെയാ പറയുന്നറിയോ?
ഓയ്. ആ, ബാ. അപ്പന്റെ കുട്ടി ആരാ?
ഞാന്
ആരാണേ?
ഞാനാണ്.
ആരാ? ആ, മണ്ടി മണ്ടി.
മണ്ടി. അവനെ നോക്കാൻ നേരമില്ല.
ഇജ്ജ് ഇതുവരെ എവിടെയായിരുന്നു? ആ, കിട്ടി. ആ, ആദ്യമല്ലേ? ആ, അതൊക്കെ എനിക്കറിയാം.
നിങ്ങൾ കുട്ടീനെ കൊണ്ടുപോവാ, കുട്ടിക്ക് മുട്ടായി വാങ്ങി കൊടുത്താളിട്ടാ. അപ്പൊ എന്റെ കുട്ടിയാണല്ലോ.
അപ്പനെ കുട്ടി ആരാ?
ഇപ്പൊ ഞാനെന്ത് നേരത്തെ മൈൻഡും കൂടി ഇല്ലേ ഇനി.
അപ്പൊ നാട്ടിൽ യൂട്യൂബ് എവിടെയിരുന്നു?
ആ കുട്ടി വാച്ച്.
അങ്ങനെ ഇക്ക വന്നപ്പോൾ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ടപ്പുക്ക് ആദ്യം വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ അങ്ങനെ പോകാനായപ്പോൾ ഭയങ്കര പൊട്ടിത്തെറിപ്പായിരുന്നു.
ഉമ്മച്ചി തരുമോ മിനു?
ഐസ്ക്രീമൊക്കെ കിട്ടിയാൽ പിന്നെ സ്വന്തമായിട്ട് കയ്യിൽ തന്നെ വേണം, ആരും പിടിച്ചിട്ട് കഴിക്കാൻ കൊടുത്താലൊന്നും കഴിക്കൂല, ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം എന്നുള്ളൊരു വാശിയൊക്കെ കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകാനുള്ള നേരമായി തുടങ്ങിയിട്ടുണ്ട്. ഇക്കാൻ്റെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാൻ. അങ്ങനെ ഇക്ക അവിടെ ചായ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പുറത്തുനിന്ന് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വേറെ ആരുമല്ല, അളിയനാണ് വിളിക്കണത്.
ആരാ?
അങ്ങനെ ഇക്ക അതാ കോളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
എന്തോ
ഹലോ, ഇസ്ലാം സുഖാണല്ലോ?
ഇങ്ങനെ എന്റെ വ്യൂവേഴ്സ് നിങ്ങൾ ഒച്ചേട്ടോട്ടെ.
ഏ, ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. എന്താ പോണ്ട്? എത്ര അടുത്ത പാട്?
മിക്ക ചായ കുടിച്ചോട്ടെ, ഞാൻ മാറ്റാൻ പോട്ടെ. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ പറയും, ബൈ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, പറയും, ലൈക്ക് ചെയ്യാൻ പറയും.
ബൈ. നാണായി. ലൈക്ക് ചെയ്യണം.